അദ്ദേഹം പറഞ്ഞ പോലെ 1976-ലാണ് നമ്മുടെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ ഒരുപാട് കാര്യങ്ങൾ ഭേദഗതി ചെയ്തു. അപ്പൊ ആ ഭേദഗതി ചെയ്ത കൂട്ടത്തിൽ ഇക്കാര്യം കൂടി വന്നു. കാരണം ഇത് സെൻട്രൽ ലിസ്റ്റ് മാത്രമായിരുന്നു, കൺകറന്റ് ലിസ്റ്റായി. സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും സെൻട്രൽ ലിസ്റ്റും എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റായ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും കൂടി ഉള്ളതാണ്. പക്ഷെ അതൊക്കെ ആണെങ്കിൽ പോലും ഇതിനകത്ത് അത്തരം നിയമ ഭേദഗതികൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഞാൻ പറഞ്ഞത് പക്ഷെ ആ പരിമിതികൾ ആ നിയമ ഭേദഗതികൾക്ക് അപ്പുറത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ആ അപ്പുറത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്താൽ തന്നെ കർഷകർ കുറെ പ്രയാസത്തിൽ നിന്ന് മാറിയിരിക്കും. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ കൃഷി നശിച്ചു, 10 ദിവസം കൊണ്ട് ആ കൃഷിക്കാരന് പൈസ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സംതൃപ്തിയുണ്ട്. പശു പുലി പിടിച്ചു ചത്തുപോയി, അത് പറയുന്ന പണം രണ്ടാഴ്ച ഒരു മാസം അല്ലെങ്കിൽ 45 ദിവസം കൊണ്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവന് സംതൃപ്തി ഉണ്ടാവും. അപ്പോൾ ടൈം ബൗണ്ടായിട്ട് ഇത്തരം കാര്യങ്ങൾ കൊടുക്കാൻ ഗവൺമെന്റ് കഴിയും. അത് നിയമം അതിന് തടസ്സമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിലാണ് ഗവൺമെന്റ് ഇടപെടേണ്ടതും ഗവൺമെന്റ് ചെയ്യേണ്ടതും.
അനിൽകുമാർ അവർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള എല്ലാ മാന്യ വ്യക്തികൾക്കും നമസ്കാരം. നമ്മുടെ കരുവാരക്കുണ്ട്, കാളികാവ് തുടങ്ങിയ മലയോര മേഖലകളിലെ കർഷകർ എന്നും പ്രതിസന്ധിയിലായിരുന്നു. ആ പ്രതിസന്ധിക്ക് ഒരു കാരണം നമ്മുടെ വന്യമൃഗങ്ങളാണ്. നമ്മുടെ ഓരോ കൃഷിയിടങ്ങളിലും വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയും
ഈ മനുഷ്യ വന്യജീവി സംഘർഷം അതിന്റെ പ്രാധാന്യം കണക്കാക്കി, മലയോര ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കണക്കാക്കി തന്നെയാണ് ഈ മനുഷ്യ വന്യജീവി സംഘർഷം ഒരു പ്രാദേശിക ദുരന്തമായി പ്രഖ്യാപിച്ചത്. ഈ പ്രാദേശിക ദുരന്തമായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗത്ത് ഒരു ഗവൺമെന്റ് ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഓരോ ലെവലിലും ഓരോ കമ്മിറ്റികളുണ്ട്. ഒന്ന് സംസ്ഥാനതല കമ്മിറ്റി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സംസ്ഥാനതല കമ്മിറ്റി, കൂടാതെ സംസ്ഥാനതല ഉദ്യോഗസ്ഥ നിയന്ത്രണ കമ്മിറ്റി, അതിൽ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയാണ് അതിന്റെ അധ്യക്ഷൻ. ജില്ലാതല നിയന്ത്രണ സമിതി, അത് ബഹുമാനപ്പെട്ട ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയാണ് അതിന്റെ അധ്യക്ഷൻ. ജില്ലാ കളക്ടറും DFOമാരൊക്കെ അംഗങ്ങളായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. പിന്നെ പ്രാദേശിക തലത്തെ ജാഗ്രതാ കമ്മിറ്റി, ആ കമ്മിറ്റികളിൽ തദ്ദേശ സ്വയം സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് ആണ് അതിന്റെ അധ്യക്ഷൻ. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ പഞ്ചായത്ത് രാജ് പറയുന്ന പോലെ മൾട്ടി ടയർ ആയിട്ടുള്ളൊരു ലെവൽ ഓഫ് ഇതാണ് നമ്മുടെ ഇതിൽ നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന്റെ പ്രാധാന്യം കണക്കാക്കി തന്നെയാണ് ഇത്ര വളരെയധികം ടയറുകളായിട്ടുള്ള ഒരു കമ്മിറ്റിയെ നമ്മൾ ഒരു ഗവൺമെന്റ് ഉത്തരവ് മൂലം ഞാൻ ഇത് ചെയ്യുന്നു.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ MLA Shri P Anilkumar, south DFO Dhanilal, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യർ, നമുക്കിവിടെ ആവശ്യം, നമ്മുടെ മുമ്പിലുള്ള വിഷയം എന്ന് പറയുന്നത് വന്യമൃഗശല്യം, കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി നമുക്കറിയാം, കുരങ്ങ് മുതൽ പിടിച്ച് ഈ വനമേഖലയിൽ, വനത്തിനോട് ചേർന്ന് കിടക്കുന്ന മേഖലയിൽ, വനത്തിലെന്ന് മാത്രമല്ല നാട്ടിലടക്കം ശല്യം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സാധനവും നട്ടുണ്ടാക്കാൻ കഴിയാത്ത അവസ്ഥ ഇന്ന് നിലനിൽക്കുന്നു എന്നതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.
അതാണ് യഥാർത്ഥത്തിൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതിന്റെ മുഖ്യ കാരണം. വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ അവർ ഒരുക്കുന്നില്ല. അത് അവരുടെ തൊഴിലിന്റെ ഭാഗമാണ്, ആ ജോലിയുടെ ഭാഗമാണ്. വനങ്ങളിൽ ഇപ്പോൾ പുതുതായി കടന്നു വര പല വൃക്ഷങ്ങളും മറ്റ് ചെടികളും ഒക്കെ വന്ന് കടന്നതിന്റെ ഭാഗമായി ചതുപ്പ് നിലങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചതുപ്പ് നിലങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ ആനകൾക്കും മറ്റു വന്യമൃഗങ്ങൾക്കുമുള്ള കുടിവെള്ള സ്രോതസ്സുകൾ കാട്ടിൽ ഇല്ലാതാവുകയാണ്. ആ കാട്ടിൽ ഇല്ലാതാവുമ്പോൾ വന്യമൃഗങ്ങൾ സ്വാഭാവികമായും വേനൽക്കാലങ്ങളിൽ നാട്ടിലേക്ക് ഇറങ്ങും.
ഷാജി എന്നുള്ള സഹോദരൻ കഴിഞ്ഞ കൊല്ലവും കൊല്ലപ്പെട്ടു. ഈ കടുവ ഇത് നിരന്തരമായിട്ട് 3-4 ദിവസം ഈ പ്രദേശത്ത് ഈ കടുവ നിരന്തരം വിളയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടെന്ന് നിങ്ങളുടെ അറിവിൽ വന്നിട്ട് പോലും പ്രോട്ടോകോൾ അനുസരിച്ച് SOP, standing operating procedure, did you confine that? Here, once again, let me tell you, I am not here to confine with you, to contradict you, but let me ask you, ഈ സഹോദര ജീവൻ നമുക്ക് സംരക്ഷിക്കാമായിരുന്നു. ഒരുപക്ഷെ ഇങ്ങനെയുള്ള സഹോദരങ്ങളെ പ്രാദേശികപരമായിട്ട് ഈ വന നിയമം ഇപ്പൊ തന്നെ കടുവ മാത്രമല്ല, അല്ലെങ്കിൽ കാട്ടുപോത്ത് മാത്രമല്ല.